നിളയുടെ തീരങ്ങളെ തഴുകി ചെറുതുരുത്തി നിള ബോട്ട് ക്ലബിൽ ആസ്വദിക്കാം സായാഹ്നവേളകൾ. റിവർ സഫാരിക്കായി കയാക്കിംഗ്, ബോട്ടിംഗ്, വഞ്ചി സഫാരി, സ്വാൻ പെഡൽ സർവീസുകൾ. രുചി വൈവിധ്യങ്ങളുമായി വിപുലമായ ഫാമിലി റെസ്റ്റോറന്റ് സൗകര്യം. വിനോദത്തിനായി kids park, play ground, horse riding, water pool. Nila boat club.
പഴയന്നൂർ വടക്കേത്തറ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച പാട്ടുകുറിക്കൽ ചടങ്ങ് ഭക്തിസാന്ദ്രമായി.
വർഷം തോറും നടത്തി വരാറുള്ള നമ്മുടെ കൊട്ടേക്കാവിലെ പാട്ട് താൽപ്പര്യം ഈ വർഷം കിണറ്റിങ്കര തമ്പുരാനും ദേശക്കാരും ദേശത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിക്കാരും ദേശത്തെ കൊരമ്പനും കൂടി ഈ ഇടവ മാസം ആറാം തീയതി ചൊവ്വാഴ്ച കൊട്ടി അകംകൊള്ളാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. വർഷം തോറും നടത്തി വരാറുള്ള കൊട്ടേക്കാട്ടുകാവിലെ പാട്ട് താല്പര്യം ദേശത്തെ കിണറ്റിങ്കര തമ്പുരാനും ദേശക്കാരും ദേശത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിക്കാരും ദേശത്തെ കൊരമ്പനും ഈ ഇടവ മാസം ആറാം തീയതി ചൊവ്വാഴ്ച പാട്ടുകൊട്ടി അകംകൊള്ളാനായി തീരുമാനിച്ചിട്ടുണ്ട്. വർഷം തോറും നടത്തി വരാറുള്ള കൊട്ടേക്കാട്ടുകാവിലെ പാട്ട് താലപ്പൊലി കിണറ്റിങ്കര തമ്പുരാനും ദേശക്കാരും ദേശത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റിക്കാരും ദേശത്തെ കൊരമ്പനും കൂടി ഇടവ.
പഴയന്നൂർ വടക്കേത്തറ കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലിയോടനുബന്ധിച്ച് പാട്ടുകുറിക്കൽ ചടങ്ങ് വെള്ളിയാഴ്ച രാവിലെ നടന്നു. മെയ് ഇരുപത്തി അഞ്ചിനാണ് കൊട്ടേക്കാട്ടുകാവ് താലപ്പൊലി. തെക്ക് വടക്ക് മുല്ലകളിലെ ചോപ്പന്മാരുടെ സ്ഥാനീയരായ രാമൻകുട്ടി, സോമൻ, രാമകൃഷ്ണൻ, ഒരിക്കണ മൂത്താരായ ശശി എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു. മെയ് ഇരുപതിന് വൈകിട്ട് മൂന്നിന് ശ്രീമൂലസ്ഥാനമായ വേലംപ്ലാക്കിൽ നിന്ന് തെക്ക് വടക്ക് മുല്ലകളുടെ നേതൃത്വത്തിൽ താൽക്കാലികമായി കെട്ടിയുണ്ടാക്കിയ പാട്ടുകൊട്ടിലിലേക്ക് കൊട്ടിയകം കൊള്ളുന്നതോടെ ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകും. തുടർന്ന് കളമെഴുത്ത്, കളം പൂജ നടക്കും. ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ ക്ഷേത്ര മൈതാനത്ത് നടക്കുന്ന സാംസ്കാരിക സദസ്സ് professor doctor R N V Ramakrishnan ഉദ്ഘാടനം ചെയ്യും. ദേശകമ്മിറ്റി ഭാരവാഹികളും ദേശക്കാരും പാട്ടുകുറിക്കൽ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
പൂവ് മാത്രം, പൂവ് മാത്രം, ജലം, ഗന്ധം, പുഷ്പം.
C C V news, Pazhayannur.